പുനർജനിയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിവിടെ ഹോസ്പിറ്റലിൽ വന്നതാണേ. എനിക്ക് അന്ന് യൂറിൻ ഇൻഫെക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അപ്പം അതിനൊരു ആന്റിബയോട്ടിക് ഇടാനുണ്ട് ഒരു മൂന്ന് നാല് ദിവസം. അപ്പം അതിനു വേണ്ടി ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ എനിക്ക് ടാബ്ലറ്റൊക്കെ മേടിക്കാനുണ്ട് ഇപ്പോൾ ഫാർമസിയിൽ നിന്ന്. ഇന്ന് എൻ്റെ കയ്യിലേ കണ്ട ക്യാനിലിട്ടുണ്ടായിരുന്നു. അപ്പം അത് രണ്ട് രണ്ട് മൂന്ന് ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി കെട്ടതാണ്. അപ്പം അതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം അന്നത് മാറ്റിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. രണ്ട് ടൈമിലാണ് കേട്ടോ, വൈകിട്ടും രാവിലെയും. അപ്പം ഞാൻ ഏകദേശം ഞങ്ങൾ രാവിലെ ഒരു ടാബ്ലറ്റ് കഴിച്ചു, അതായത് ഏഴ് മണിക്കും ഏഴേ മുക്കാലിനുള്ള ടാബ്ലറ്റ് കഴിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാൽ പിന്നെ കാരണം അത്യാവശ്യം നല്ല ഡോസ് ഉണ്ട്. അപ്പം അത് കഴിച്ചിട്ട് ആന്റിബയോട്ടിക് ഇട്ടിട്ട് പോവാലോ. അപ്പോൾ കുറച്ച് ടൈം അങ്ങനെ ഇരിക്കണം ഇത് ഇട്ടതിന് ശേഷം. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇതിലിനി ഇന്നിപ്പോൾ വേറെ ടെസ്റ്റുകളും കാര്യങ്ങളൊന്നും ഒന്നും വന്നിട്ടില്ല കേട്ടോ. വേറെ ഒന്നും വന്നില്ല. നോർമലി നമുക്ക് സാധാരണ നമുക്ക് ഒരുപാട് ടെസ്റ്റുകളൊക്കെ വരലുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഒരു കാര്യങ്ങളും കൂടി, ഈ ഒരു ആന്റിബയോട്ടിക്കിൻ്റെ കാര്യങ്ങളൂടെ കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കിയുള്ള എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. വേറെ പ്രശ്നങ്ങളല്ല, ഡിസ്ചാർജിൻ്റെ കാര്യം കുറേ ആയിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് റിവ്യൂ ഡേറ്റ് ആണ്. ഇന്നിപ്പോൾ സാറെ കാണേണ്ട ഡേറ്റാണ്. സാറെ ഞാനേ ഞങ്ങളിവിടെ കാണാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് അവിടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ, സിസ്റ്റർ. സിസ്റ്ററാണ് കേട്ടോ ഞങ്ങളെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതേ. നമുക്ക് അവർ നമ്മളെ വിളിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് ചെക്കപ്പിന് വരാറ്. കാരണം സാറിന് അത്യാവശ്യം നല്ല തിരക്കുള്ള നെഫ്രോളജിയാണ്, നല്ല തിരക്കുണ്ടാവും ഒ പിയിൽ. അപ്പോൾ രാവിലെ മുതൽ അത്യാവശ്യം തിരക്കുള്ളതല്ലേ. അപ്പോൾ വൈകിട്ട് ഏകദേശം ഒരു ചിലപ്പോൾ മിക്കവാറും വിളിക്കുന്നത് അഞ്ച് മൂന്ന് നാലേ മുക്കാൽ നാലര നാലേ മുക്കാൽ ആ സമയത്താണ് എത്താൻ പറയുക. അപ്പം എന്താ വെച്ചാൽ പൊതുവെ പൊതുവെ ആളുകൾ സോറി എന്താ പറയുക രോഗികളൊക്കെ കുറഞ്ഞ് ലാസ്റ്റ് ടൈം ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം ഞങ്ങൾ മിക്കവാറും ആ സമയത്താണ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് മിക്കവാറും എല്ലാവരും ആ ഒരു സമയത്താണ് ടൈം തരാറ്. അപ്പം ഞങ്ങൾ ആ സമയം ഇന്നിപ്പോൾ വിളിച്ചിട്ടില്ല. ഇന്നിപ്പോൾ കാർത്തി സിസ്റ്റർ വൈകിട്ട് വിളിക്കുക ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഉച്ചേണ്ട ഒരു വരവും കൂടി വരണം. പിന്നെ മൊത്തത്തിൽ ഇപ്പം ഞങ്ങൾക്ക് എഴുതുന്നത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കുള്ള ടാബ്ലറ്റാണ് കേട്ടോ കഴിഞ്ഞ തവണയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ഈ ഒരു ആന്റിബയോട്ടിക് കിട്ടുന്ന കാരണം സാർ പറഞ്ഞു ഇന്ന്, അതായത് തിങ്കളാഴ്ചയല്ലേ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ തിങ്കൾ ചൊവ്വ ബുധൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് എഴുതിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇന്ന് സാറെ കണ്ടതിന് ശേഷം ബാക്കിയുള്ള ടാബ്ലറ്റിൻ്റെ കാര്യം എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഇപ്പം ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ്. പിന്നെന്താ വെച്ചാൽ ഇപ്പം കുറച്ച് കുറവുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ആന്റിബയോട്ടിക് കിട്ടിയതിന് ശേഷം വലിയൊരു കുഴപ്പങ്ങളൊന്നുമില്ല. ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ആദ്യം ഇത് ഇപ്പോൾ ഈ ബയോപ്സി ഒക്കെ ചെയ്യണതിന് മുന്നേ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ട് ഞാൻ വെള്ളം കുടീൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയലുണ്ട്, എനിക്കറിയില്ല വെള്ളം നന്നായിട്ട് കുടിക്കണം എന്ന്.
വെള്ളം കുടീൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ബാക്കൊക്കെ കേട്ടോ. അത് ഇപ്പോഴും നല്ല, ആദ്യം തന്നെ ഒരുപാടായിട്ട് എനിക്ക് തോന്നുന്നു അന്ന്, അതായത് രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും പറയും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു അസുഖം എന്ന് പറഞ്ഞത് ഈ ഒരു യൂറിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. പക്ഷെ അന്നൊന്നും സത്യം പറഞ്ഞാൽ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് വേഗം ഡോക്ടറെ കാണും, അതിൻ്റെ മരുന്നുകളും കാര്യങ്ങളൊക്കെ കഴിക്കും, പിന്നെ അതങ്ങ് പോകും. അല്ലെങ്കിൽ കൂവപ്പൊടി കലക്കി കുടിക്കുക, ബാർലി കലക്കി കുടിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കണം, അതുപോലെ യൂറിൻ ഔട്ട്പുട്ട് നോക്കണം, അത് എഴുതി വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കണം. അപ്പോൾ അത് എഴുതി വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, എഴുതി വെക്കുന്നുണ്ട്. പക്ഷെ ഞാനെന്താ വെച്ചാൽ മിക്കവാറും ഒരു രണ്ടര രണ്ടേ മുക്കാൽ, നമുക്കറിയാലോ ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെള്ളം കുടിക്കുക. അപ്പം ഞാനാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപതിൻ്റെ ഗ്ലാസ് എടുത്തിട്ട് ആ ഒരു ഗ്ലാസ് കണക്കാക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ കുടിക്കും. പക്ഷേ നമ്മൾ ഭക്ഷണം കൂടി കഴിക്കുന്ന സമയത്തേ നമുക്ക് വയറ് വല്ലാതെ അങ്ങോട്ട് മുട്ടിപ്പോവും. ഈ വെള്ളം കുടിക്കലും അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെയിറ്റ് നന്നായിട്ട് കൂട്ടണം. അപ്പം ഞാനാണെങ്കിൽ ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ആ ഒരു ഇതില്ല, അപ്പം അൻപത്തി അഞ്ച് വരെ വരണം. ഒന്നാമത് നന്നായിട്ട് ടാബ്ലറ്റ് കഴിക്കണം അല്ലേ. ഈ ടാബ്ലറ്റ് തന്നെ പത്തും പതിനെട്ടും ടാബ്ലറ്റ് കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് പ്രതിരോധിക്കാനുള്ളൊരു ഒരു താങ്ങാനുള്ളൊരു കെൽപ്പില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ അടുത്ത് സാർ എപ്പോഴും പറയും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, പച്ചക്കറികൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക, ഇലക്കറികൾ ഉൾപ്പെടുത്തുക, ചെറുമീൻ കഴിക്കുക, അതൊക്കെ നന്നായിട്ട് കഴിക്കണം എന്ന് പറയും. അപ്പം ഞാനിങ്ങനെ ഇപ്പൊ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നുമില്ല, നമ്മളത് കഴിക്കൽ നിർബന്ധമാണ്. നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ വേണോ അതൊക്കെ നമ്മൾ കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പൊ എന്നെ സംബന്ധിച്ച് ബ്ലഡ് കേട്ടോ, എച്ച് ബി വളരെ കുറവാണ്. നോർമലി നമുക്കൊരു പന്ത്രണ്ട് ടു പതിനാറൊക്കെ വരുന്നിടത്ത് എനിക്ക് ആറായിരുന്നു, പിന്നെ അതൊന്ന് കുറച്ചൊക്കെ കൂടി കൂടി എട്ട് ഒമ്പത് വരെ വന്നു, പക്ഷെ വീണ്ടും താഴ്ന്നു. ഇപ്പൊ ഈ ഒരു യൂറിന്റെ, ഞാൻ പറഞ്ഞില്ലേ മിനിഞ്ഞാന്ന് എനിക്ക് വന്ന് ബയോപ്സിയൊക്കെ ചെയ്തതിന് ശേഷം ആ ഒരു ബുദ്ധിമുട്ട് വന്ന് പറഞ്ഞില്ലേ യൂറിൻ പാസ് ചെയ്യാൻ. അപ്പൊ അത്യാവശ്യം അതിൽ ബ്ലഡ് പോയതുകൊണ്ടാണോ എന്തോന്നറിയില്ല, ഒൻപത് പോയിന്റ് ഒന്നുള്ളത് എട്ടിലേക്ക് ചാടി, വീണ്ടും കുറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറയാൻ പാടില്ല. അപ്പോൾ അത്യാവശ്യം ബ്ലഡൊക്കെ കൂട്ടിക്കഴിഞ്ഞ് നന്നായിട്ട് വെള്ളം കുടിച്ച് അത് മൂത്രം ഒഴിച്ച് പോകുമ്പോഴാണ് ഈ ഒരു പിന്നെ കാര്യങ്ങൾ നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയായി വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അപ്പം ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചെന്നതിന് ശേഷം തൊട്ട് വെള്ളത്തിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്തു. ഒരു രണ്ടര എന്നുള്ളപ്പോൾ ഞാൻ മൂന്നര നാല് വരെയൊക്കെ എത്തിക്കാൻ തുടങ്ങി. പക്ഷെ നമുക്ക് ഈ വെള്ളം കൂടി കാരണം വേറെ ഭക്ഷണം കഴിക്കൽ കുറച്ച് കുറവ് വരികയാണ്. കാരണം ഒരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കിന് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒന്ന് കുറച്ച് കഴിച്ചാൽ അടുത്ത വെള്ളം കുടിക്കാനായി, അപ്പോഴേക്കും വയറ് മുട്ടിപ്പോവും. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വെള്ളമല്ലേ നന്നായിട്ട് പോകേണ്ടത് വെച്ചാൽ ഞാൻ ഓട്സൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ചിച്ച് കഴിക്കുക, ബാക്കിയുള്ള ടൈമൊക്കെ വെള്ളം തന്നെ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോർമലി എന്താ പറയുക, നമ്മൾ ഭക്ഷണം കഴിക്കലും ഈ ഒരു വെള്ളം കുടിക്കലും നന്നായിട്ട് ശ്രദ്ധിച്ചില്ല. അതിൽ ഭക്ഷണത്തിനേക്കാൾ കൂടുതലേക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെയാണെന്നുള്ളത്. പിന്നെ ബ്ലഡ് കൂട്ടാൻ വേണ്ടിയിട്ട് പപ്പായ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ സാറോട് ഇങ്ങനെ ചോദിച്ച സാറോടല്ല ഞാനിങ്ങനെ ചോദിക്കുന്ന സമയത്തേ പപ്പായ നന്നാ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഇപ്പോൾ പപ്പായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് അത് മേടിച്ചിട്ട് അത് കറി വെച്ച് കറി വെച്ചിട്ടല്ല കേട്ടോ, തോരന ഉപ്പേരിയായിട്ട് ഉപ്പേരിയായിട്ടിപ്പോൾ അതാണ് കഴിക്കണത്. അത് രണ്ട് മൂന്ന് ഒരു നാലഞ്ച് ദിവസം കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ ഒപ്പം അനാറും കുറച്ച് നട്ട്സും അങ്ങനെയൊക്കെ. എനിക്ക് എല്ലാ ഫ്രൂട്ട്സും കഴിക്കാനും പറ്റില്ല. അപ്പോൾ ആ അനാറോ അല്ലെങ്കിൽ മുസമ്പിയോ വത്തക്കയാണ് ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഇനി വേറൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മുസമ്പിയൊന്നും എനിക്ക് ഇഷ്ടമില്ല. പിന്നെ വത്തക്ക ഇപ്പോൾ പൊതുവേ തണുപ്പാണ്. ഒന്നാമത് എനിക്ക് തണുപ്പല്ല വയ്യ. അനാറ് പിന്നെ നിവൃത്തിയില്ലല്ലോ, അതെങ്കിലും ഉള്ളിൽ കറണ്ട് വെച്ചിട്ട് ഞാൻ അനാറ് ഒരെണ്ണം കഴിക്കലുണ്ട്. ഇനി ഒന്ന് കൂട്ടിയെടുത്താൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ ബ്ലഡ് അത്യാവശ്യം ശരീരത്തിലുണ്ടെങ്കിൽ നമുക്ക് കുറേ ക്ഷീണവും കാര്യങ്ങളും അതും കുറയും. പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറാനുള്ളൊരു ചാൻസും ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ എന്താ പറയുക, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ, കുറച്ച് ടൈമായി വന്നിട്ട്. പക്ഷേ ഇവരെ സിസ്റ്റർമാരെന്താ വെച്ചാൽ ഇവിടെ ഞാൻ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ആ അന്ന് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം വന്ന് അഡ്മിറ്റ് ആയിരുന്നു പതിനെട്ടാം തീയതി. ആ റൂമിലാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ ഇരിക്കുന്നത്. നോർമലി ഇതിൻ്റെ ഉള്ളിലേക്ക് ലാസ്റ്റത്തെ റൂമാണ്. അപ്പോൾ ഇവിടെയാണ് ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ നിന്നാണ് എന്നെ സർജറിക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് വെയിറ്റിങ്ങിലാണ്. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ചുറ്റുവട്ടത്തിൽ ഞങ്ങളൊരു നാല് റൂമുണ്ട്, നാലിലും പേഷ്യൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ഞാൻ നോക്കുന്ന സമയത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത അവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് ഒരു ചേച്ചീനെ കണ്ടു, ഒരു ചേച്ചി ഒരു ഏട്ടനെയും കണ്ടു, രണ്ടുപേരും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ ആരും അങ്ങനെ തമ്മിൽ തമ്മിൽ അങ്ങനെ സംസാരിക്കില്ല. പൊതുവേ നമുക്ക് കുറവാണ്, വളരെ വിരളാണ്. ഞങ്ങൾ അന്ന് വന്ന സമയത്തൊന്നും പിന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള പയ്യൻ ഇപ്പോൾ ഓപ്പോസിറ്റ് റൂമിലായതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം അവിടെ നിന്ന് തന്നെ കണ്ട് പരിചയമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പൊതുവേ ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പിന്നെ എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അതിൻ്റേതായ ടെൻഷനിലാണ്. ഒന്നാമത് ഇത്രയും മേജർ സർജറിയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റേതായ ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഒന്ന് റെഡിയായി നമ്മൾ ലെവലായി വരാനുള്ള. അപ്പം എന്നെ സംബന്ധിച്ചും അതെ ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ എല്ലാം ശരിയായി എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി, കാരണം അത്യാവശ്യം നടക്കാനൊക്കെ പോയി കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ നിങ്ങൾക്കറിയാലോ എൻ്റെ വീഡിയോ കാണുമ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ നടക്കാനൊക്കെ പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. കാരണം ഒരു രണ്ട് മാസത്തോളം നമ്മൾ ഒന്നൊന്നര മാസത്തോളം നമ്മളങ്ങനെ ഇരുന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി ആളുകളെയൊക്കെ കാണുമ്പോഴുള്ളൊരു സന്തോഷം, അല്ലെങ്കിൽ നടക്കാൻ പോകുമ്പോൾ. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ ആ ഒരു സന്തോഷം തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ നഷ്ടപ്പെട്ടു. ഇപ്പം സത്യം പറഞ്ഞാൽ വീണ്ടും ടെൻഷനാണ്. ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ ഇതുവരെ നല്ല ഒക്കെ റെഡിയാവും, ഇത്രയും എത്തിച്ചില്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ടെൻഷനാണ്. ടെൻഷനല്ല, എന്താ പറയുക, ഒന്നും അങ്ങോട്ട് റെഡിയായി കിട്ടിയാൽ മതിയെന്ന് ഭഗവാനെ എന്നുള്ളൊരു ആ ഒരു ചിന്തയ്ക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ള അവസ്ഥ. പിന്നെ എല്ലാവരും ഇപ്പം ഇത് കുറേ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ നമ്മൾ എല്ലാവരും ഇങ്ങനെ മുടങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ ചേച്ചിയാണെങ്കിലും കുറേ കാലം നിന്നു. ഇനിയിപ്പം നമുക്ക് നമുക്കൊരു പരിധി വിട്ട് കഴിഞ്ഞാൽ കുറേ നമുക്ക് ഇവിടുന്ന് വേഗം പോയാൽ നമുക്ക് നമ്മുടെ നാടെത്തിയില്ലേ, നമുക്ക് പേടിക്ക് പേടിയല്ല, നമുക്ക് ഒരു ടെൻഷനല്ലല്ലോ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും കൂടുതലൊക്കെ പോയപ്പോൾ പിന്നെ ഞങ്ങളായാലും ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. വലിയ എന്താ പറയുക, ഒന്ന് കുട്ടികളെ ഇപ്പോൾ ഇനി ചെന്നിട്ട് വേണം കുട്ടികളെ ഒന്ന് കാണാന്നുള്ളൊരു സന്തോഷത്തിലാണ് അപ്പം നിൽക്കണത്. ഇനിയിപ്പം നമുക്ക് അടുത്തേക്ക് കൊണ്ടുവന്നില്ല, അവരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരൊന്ന് താഴത്തേക്ക് വന്നിട്ട് കാണിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ആ ഒരു സന്തോഷത്തിലാണ് നിൽക്കണത്. അപ്പോൾ എല്ലാതും ദൈവം എല്ലാം എന്താ പറയുക, ഇത്രയൊക്കെ എത്തിച്ച ദൈവം ഇത്രയൊക്കെ എത്തിച്ച ദൈവം അതും കൂടി ശരിയാക്കി തരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഈ ഒരു നാല് ദിവസം കൊണ്ടൊക്കെ ഒന്ന് ഡിസ്ചാർജ് പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ലാതെ റെഡി ആയിട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റും എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയിലും എന്നെ ഉൾപ്പെടുത്തണം കേട്ടോ. നന്ദി.